നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ വൈജയന്തിക്കിടെ നല്ല ഇടിവെട്ട് പണിയാണ് ബാലേന്ദ്രൻ കൊടുക്കുന്നത്. വൈജയന്തിയുടെ അഹങ്കാരം അങ്ങേയറ്റം എത്തിക്കഴിയുമ്പോൾ ബാലേന്ദ്രന് സഹിക്കാൻ പറ്റതിൽ അപ്പുറമായി. സഹിക്കാവുന്നതിന് ക്ഷമിക്കാവുന്നതിന് മാക്സിമം സഹിച്ചു ക്ഷമിച്ചു. പക്ഷെ അലീനെ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലേന്ദ്രനത് ഒട്ടും ഇഷ്ടപ്പെടത്തില്ല. വൈജയന്തി ആണെങ്കിൽ കിട്ടുന്ന അവസരമൊക്കെ പാഴാക്കാതെ അലീനയെ കുത്തി നോവിക്കാൻ തുടങ്ങി. ബാലേന്ദ്രന് ഇഷ്ടപ്പെടുക, അതിന് നല്ല ഇടിവെട്ടി പണി തന്നെ കൊടുക്കുന്നുണ്ട്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു, ബാലേന്ദ്രന്റെ മുറി പോയി കുറെ സമയം കഴിഞ്ഞിട്ട് അലീന താഴേക്ക് ഇറങ്ങി വരുന്നു. ആ സമയം വൈജയന്തി ഇങ്ങനെ അക്ഷമയായിട്ടിരിക്കുമായിരുന്നു. ബാലേന്ദ്രന്റെ മുറിയിലേക്ക് അലീന പോയത് വേറെ ഏതോ അവിഹിതത്തിന് വേണ്ടിയിട്ടെന്നാണ് വൈജയന്തിയുടെ മനസ്സിലിരിപ്പ്. കാരണം വൈജയന്തിയുടെ മനസ്സിൽ അങ്ങനെയൊക്കെയാ തോന്നുന്നത്. അവരങ്ങനെയാണല്ലോ ചെയ്ത് കൂട്ടി വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പൊ ആ ഒരു തിക്താനുഭവമുള്ളതുകൊണ്ട് അതുപോലെ എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊരു പേടിയുണ്ട്. പോരാത്തേന് വൈജയന്തിയുടെ കൂടെയുള്ള സ്റ്റാഫൊക്കെ പറഞ്ഞായിരുന്നു, വേലക്കാരികളെ സൂക്ഷിക്കണം, അവൾമാര് വീട്ടിൽ വന്ന് ചിലപ്പം ഭർത്താക്കന്മാരുമായിട്ട് കൂട്ടുകൂടും, അവളെ സ്വർണം പൈസയ്ക്ക് അടിച്ചെടുത്തോണ്ട് പോവുകയും ചെയ്യും, നമ്മൾ സൂക്ഷിച്ചാൽ നമുക്ക് നല്ലത്. അതൊക്കെ വൈജയന്തിയുടെ മനസ്സിലുണ്ട്. എങ്ങനെയെങ്കിലും അലീനയെ ഒന്ന് ഓടിക്കണം. അപ്പോഴാണ് വൈജയന്തി ജോലി കഴിഞ്ഞ് വരുമ്പോൾ അലീന ബാലേന്ദ്രന്റെ മുറിയിലാന്നുള്ള കാര്യം അറിയണേ. അങ്ങനെ ഇറങ്ങി വന്നപ്പോൾ ബാലേന്ദ്രന്റെ മുറിയിലാന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തി അലീനയെ കുറെ ചീത്ത പറയണം. അലീനയ്ക്ക് നല്ല ദേഷ്യം വന്നു. അലീനയോട് പറഞ്ഞു, നീ ഇത്ര സമയം ഇവിടെ എന്തെടുക്കുമായിരുന്നെടി? സാറ് ഓരോ കാര്യങ്ങൾ എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇതിന് മാത്രം എന്താടി സംസാരിച്ചുകൊണ്ടിരിക്കാൻ? നീക്കെന്താ വല്ല സിനിമാ കഥയും പറയുമായിരുന്നു? സിനിമാ കഥയൊന്നും അല്ല മാഡം, എൻ്റെ ചെറുപ്പകാലത്തെ കാര്യങ്ങളൊക്കെ. ഓ, അതൊക്കെ ബാലേന്ദ്രൻ അറിഞ്ഞിട്ടെന്താ വല്ല നോവൽ എഴുതാൻ പോകുന്നുണ്ടോ? അതൊന്നും എനിക്കറിയത്തില്ല. സാറിനോട് മാഡം തന്നെ ചെന്ന് ചോദിച്ചു നോക്ക്. ഓ, അല്ലെങ്കിൽ നിനക്ക് എന്ത് പറഞ്ഞാലും മറുപടി ഉണ്ടല്ലോ. ബാലേന്ദ്രൻ ഇപ്പം നിന്നെ കെയർ ചെയ്യുന്നോണ്ടായിരിക്കും എന്ത് പറഞ്ഞാലും നിനക്ക് ഒരു കൂസലില്ലാത്ത. നിന്നെ ഇവിടുന്ന് ഇറക്കി വിടില്ലെന്നുള്ള ചിന്ത കാണും. അത് വെറുതെയാ, നിനക്കിവിടെ പിടിച്ചുനിൽപ്പുണ്ടാകത്തില്ല. മര്യാദയ്ക്ക് ഞാൻ പറയുന്ന അനുസരിച്ചാ നിനക്ക് ഇവിടെ നിൽക്കാം, അല്ലെങ്കിലുണ്ടല്ലോ നിന്നെ ഞാനിവിടെ നിന്ന് ഇറക്കി വിടും. അപ്പോഴേക്കും അലീന പറഞ്ഞു, അങ്ങനെ ഇറക്കി വിടാൻ പറ്റുമെങ്കിൽ മാഡം ഒന്ന് ഇറക്കി വിടാം, ഞാനൊന്ന് കാണട്ടെ. അലീനയ്ക്ക് നല്ല കട്ടക്കരിപ്പാ, സ്വന്തം തള്ളയാ, എന്നിട്ടായി വർത്താനമൊക്കെ പറയണേ. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, നിനക്ക് അത്രയ്ക്ക് അഹങ്കാരമോ? നീ ബാലേന്ദ്രന്റെ ബലത്തിലെ കിടന്ന് കളിക്കണമെന്നറിയാം, പക്ഷെ എൻ്റെ അടുത്ത് വേണ്ട. എടി, കുടുംബത്തിൽ പിറക്കണ കുറച്ച് അന്തസ്സും അഭിമാനമൊക്കെ വേണം. അതുണ്ടായിരുന്നെങ്കിൽ നീ ഈ വീട്ടിൽ നിൽക്കില്ലായിരുന്നു. അപ്പോഴേക്കും അലീന പറഞ്ഞു, അന്തസ്സോ അഭിമാനോ? എടി, അന്തസ്സുള്ള വീട്ടിൽ ജനിക്കണം. അതെ, കൈതയ്ക്കൽ മാളി വീട്ടിൽ ജനിച്ച നല്ല അന്തസ്സോ അഭിമാനമുള്ള കുടുംബത്തിൽ ജനിച്ച പെണ്ണാ ഞാൻ. കുഞ്ഞിരാമ മേനോന്റെ മകളായിട്ട് ജനിച്ചവളാ. നിനക്ക് പറയാനായിട്ട് അങ്ങനെ ഒരു പാരമ്പര്യം ഉണ്ടോ? അന്തസ്സോ അഭിമാനം എന്ന് പറഞ്ഞ എന്തേലും ഉണ്ടോ? എവിടെയോ ഓടയ്ക്കകത്ത് ജനിച്ച് കിടന്ന് വളർന്നവളല്ലേടി നീ. എന്നിട്ട് നീ ഇങ്ങോട്ട് വന്നു കയറി വലിഞ്ഞു കയറി വന്നിട്ട് എന്റെ കുടുംബം അടക്കി ഭരിക്കാൻ ശ്രമിക്കുന്നോ? അപ്പോഴേക്കും അലീന പറഞ്ഞു, മാഡം അന്തസ്സിനെ കുറിച്ചും അഭിമാനത്തെക്കുറിച്ചും പറയരുത്. അത് പറയാനുള്ള എന്ത് യോഗ്യതയുള്ളത്? കുഞ്ഞിരാമമേനോന്റെ മകളായിട്ട് ജനിച്ചു, അന്തസ്സും അഭിമാനമുള്ള കുടുംബത്തില്, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേങ്കില് ആ അന്തസ്സും അഭിമാനം മാഡം കാത്തു സൂക്ഷിച്ചോ കുഞ്ഞിരാമേനോന്റെ? അത് കേട്ടതും വൈജയന്തി, നീ എന്താടി പറഞ്ഞേ? അല്ല മാഡം ഒന്ന് ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ അന്തസ്സും അഭിമാനം കാത്തു സൂക്ഷിക്കാൻ പറ്റിയിട്ടുണ്ടോന്ന്. അപ്പോഴേക്കും വൈജയന്തിയുടെ മുഖമൊക്കെ അങ്ങോട്ട് താണു, തല ഉയർത്തി പിടിക്കാൻ പറ്റുന്നില്ല. കാരണം അവിടെ ബബിതയെ നിൽക്കുന്നുണ്ട്. ബബിതയെല്ലാം കേട്ടോണ്ടാണ് നിൽക്കുന്നത്. എടി നിന്നെ ഞാൻ കാണിച്ചു തരാടി, നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് നീ കരുതണ്ട. മാഡത്തിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് എന്താന്ന് ചെയ്യുക. അതും പറഞ്ഞിട്ട് അലീന അങ്ങോട്ട് പോയി. അപ്പോഴേക്കും ബബിത പറഞ്ഞു, കണ്ടില്ലേ അമ്മ അവളുടെ അഹങ്കാരം, ചില്ലറ അഹങ്കാരം ഒന്നുമല്ല അവൾക്കുള്ളത്. അവളെ ഈ വീട്ടിൽ നിർത്തിയിട്ടുണ്ടെങ്കിൽ ഇനി ഇതുപോലെ പലതൊക്കെ നടക്കും. ഈ സമയത്ത് താഴത്തെ അങ്കംവെട്ടൊക്കെ ബാലേന്ദ്രൻ കേൾക്കുന്നുണ്ട്. ബാലേന്ദ്രൻ ഒരു കാര്യം മനസ്സിലായി, വൈജയന്തി അലീനെ എടുത്തിട്ട് കുടയുന്നുണ്ട്, വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇങ്ങനെയാണെങ്കിൽ ഇതൊരു നടക്ക് പോകില്ലെന്ന് മനസ്സിലായി. കുറെ കഴിയുമ്പോൾ മുത്തശ്ശിയുടെ അടുത്തേക്ക് അലീന നിന്നു. അലീന എന്നിട്ട് ചോദിച്ചു, എന്താ അലീന അവിടെ ഒരു ഒച്ചപ്പാടും ബഹളമൊക്കെ? വൈജ വന്നോ? വന്നു. എന്നിട്ടെന്താ പതിവ് പോലെ തന്നെ എന്നോട്. അത് പിന്നെ ഇപ്പം പുത്തിരിയുള്ള കാര്യമല്ലല്ലോ മുത്തശ്ശി, എപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ. എന്നാലും അവളോട് ഇനിയിപ്പം ആരെന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം ഇരിക്കുന്നേ? ആര് പറഞ്ഞാലും കേൾക്കുന്നില്ല മോളെ. അവളുടെ സ്വഭാവം ഒന്ന് നന്നാക്കാനായിട്ട് പറ്റുമോ? അത് കിട്ടേണ്ടത് കിട്ടിക്കഴിയുമ്പോൾ അതൊക്കെ ശരിയായിക്കോളും. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, അഹങ്കാരത്തിനുള്ളതേ അതപ്പൊ കിട്ടുമ്പോ ശരിയായിക്കോളും എന്ന് പറഞ്ഞു. ആ സമയത്ത് വൈജയന്തിയുടെ അടുത്ത് ചെന്ന് ബബിത കാര്യങ്ങൾ പറയണ, അമ്മേ അവളുണ്ടല്ലോ, അവള് കാരണം ഇവിടെ വലിയ വലിയ പ്രശ്നങ്ങൾ ഇനിയും ഉണ്ടാവും. ഇപ്പം എന്നോട് അച്ഛൻ പറഞ്ഞിരിക്കുന്ന അവളെ അലീന് ചേച്ചിന്ന് വിളിക്കണമെന്നാ. ചേച്ചിന്ന് വിളിക്കണമെന്ന്. അതെ, ഞാൻ അവളെ ചേച്ചിന്ന് വിളിച്ചില്ലെങ്കിൽ അവളിനി എന്നെ പ്രശ്നം ഉണ്ടാക്കുന്നു, അവള് പ്രശ്നം ഉണ്ടാക്കുന്നു. അല്ല അച്ഛൻ അങ്ങനെയാ പറഞ്ഞേ, ചേച്ചിന്ന് വിളിക്കണം അല്ലെ അച്ഛന് എനിക്കിട്ട് തല്ലി തരൂന്നൊക്കെ. ഓഹോ അങ്ങനെയാണോ? അങ്ങനെയാണ് നീ അവളെ ഇനി ചേച്ചിന്ന് വിളിക്കുവാനൊന്നും പോണ്ട. എന്തിനാ നീ ചേച്ചിന്ന് വിളിക്കുന്നേ? അത്രയ്ക്കൊന്നുമില്ല, ജോലിക്കാരിയെ ചേച്ചിന്ന് വിളിക്കേണ്ട കാര്യമൊന്നും നിനക്കില്ല. അമ്മേ അച്ഛൻ്റെ കേക്കല് എനിക്കങ്ങനെ വിളിക്കാൻ പറ്റില്ല, ചേച്ചിന്ന് വിളിക്കാൻ പറ്റുള്ളൂ. നീയൊന്നും വിളിക്കണ്ട, ഞാൻ ഡീൽ ചെയ്തോളാം ഈ കാര്യം. എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നൊക്കെ എനിക്കറിയാം. നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? അതിൻ്റെ കാര്യമൊന്നുമില്ല. അമ്മേ എത്രയും പെട്ടെന്ന് അവളെ പറഞ്ഞു വിടണം. അവളിവിടെ നിൽക്കുന്നിടത്തോളം നമുക്ക് പ്രശ്നമാണ്. വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്, അവൾക്കിട്ടുള്ള പണി ഞാൻ കൊടുത്തോളാം എന്നൊക്കെ വൈജയന്തി പറഞ്ഞു. വൈജയന്തിക്കാണെങ്കിൽ അലീനയോടുള്ള ദേഷ്യം ഒന്നിനൊന്നിന് കൂടിക്കൂടി വരുവാണ്. അപ്പോഴേക്കാണ് അലീന അങ്ങോട്ടേക്ക് വരുന്നത്. അലീന വന്നു കഴിഞ്ഞപ്പോഴത്തേനും ബബിതയോട് വൈജ പറഞ്ഞു, അവള് വരുന്നുണ്ട്. ഈ സമയത്ത് ബബിത എന്നിട്ട് പറഞ്ഞു, അല്ല നീ എന്തിനാടി അച്ഛൻ്റെ മുറി പോയി അത്ര സമയം ഇരുന്നേന്ന് ചോദിക്കുകയാണ്. അപ്പൊ എടീന്നുള്ള അത് ബാലേന്ദ്രൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അങ്ങനെയൊന്നും വിളിക്കരുതെന്ന്. അപ്പോഴേക്കും അലീന പറഞ്ഞേ, സൂക്ഷിച്ച് സംസാരിക്കണം കേട്ടോ ബബിതെ, പിന്നെ നീ അച്ഛൻ്റെ മുറി പോയി അത്ര സമയം ഇരിക്കേണ്ട കാര്യം എന്താ നിനക്ക്? അപ്പോഴേക്കും അലീന പറഞ്ഞു, നീ എന്താ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്? കണ്ട അലവലാതി ചെക്കനെയൊക്കെ മുറിയിലേക്ക് വിളിച്ചു കയറ്റി കഥ കളിച്ചിരുന്ന് നീ കാണിക്കുന്ന പ്രവൃത്തിയൊന്നും ഞാൻ ബാലേന്ദ്ര സാറിന്റെ മുറിയിലേക്ക് പോയി കാണിക്കുന്നില്ല, അറിയാലോ.
സാറിനെ ഒരു മകളായിട്ടാ കാണുന്നത്, നിനക്കത് മനസ്സിലാവില്ല. അപ്പോഴേക്കും വൈജയന്തിക്ക് അടിയേറ്റ പോലെ പോയി. ബബിതയുടെ മുഖം മാറി. കാരണം ഇവള് മുറിയിലേക്ക് ചെക്കനെ വിളിച്ചു കയറ്റിയിരിക്കുന്നു, ഒന്നും മനസ്സിലായില്ല. അപ്പോഴേക്കും വൈജയന്തി വന്നിട്ട് എന്താടി നീ പറഞ്ഞേ? എന്റെ മോള് മുറിയിലേക്ക് ചെക്കനെ വിളിച്ചു കയറ്റിയെന്നോ? ചോദിച്ചു നോക്ക് മോളോട്. മോള് കാണിക്കുന്ന പ്രവൃത്തി എന്താന്ന്. ഇവിടെ ആരും ഇല്ലാത്ത സമയത്ത് കണ്ട ചെക്കന്മാരെയൊക്കെ മുറിയിലേക്ക് വിളിച്ചു കയറ്റുക. പറയാൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ തലക്കിലേക്ക് തല്ലുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ മാഡത്തിനോട് പറയാതിരുന്നേ. മക്കളെയൊക്കെ നന്നായിട്ട് വളർത്തി വലുതാക്കേണ്ടത് ഉത്തരവാദിത്തം അത് മാഡത്തിന്റെയാ. അപ്പോഴേക്കും ബബിതയുടെ നിരക്ക് തിരിഞ്ഞു. സത്യമാണ്ട് ഈ കേൾക്കണേ എന്റെ അമ്മേ, ഇവള് വെറുതെ പറയുന്ന. എന്റെ ഒരു ഫ്രണ്ട് ഒരു ദിവസം ബുക്ക് മേടിക്കാൻ വന്നു. അപ്പൊ അവന് ബുക്കൊക്കെ എടുത്തു കൊടുക്കാൻ ഞാൻ അവനെ മുറിയിലേക്കൊന്ന് വിളിച്ചു കയറ്റി. അതിനാ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കണേ. നേരെ പ്ലേറ്റ് തിരിക്കുവാണ്. അപ്പോഴേക്കും വൈജയെന്ന് പറഞ്ഞു, ഓഹോ, ഇല്ലാത്ത കഥകളൊക്കെ ഉണ്ടാക്കി നീ എന്റെ പെൺമക്കളെ ദൂഷിപ്പിക്കാനല്ലേ? മാഡത്തിന് അങ്ങനെ തോന്നുന്നെങ്കിൽ എനിക്ക് കൂടുതലൊന്നും പറയാനായിട്ടില്ല. അപ്പോഴേക്കും ബബിത അവിടുന്ന് പെട്ടെന്ന് എസ്കേപ്പ് ആവുകയാണ്. ബബിതയ്ക്ക് മനസ്സിലായി ഇനി അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ തന്റെ പണി പാളൂന്നുള്ള കാര്യം. ആ സമയത്ത് ബാലേന്ദ്രനെ ബാൽക്കണിയിലേക്ക് വന്നു. ബാൽക്കണിയിലേക്ക് വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. ഈ സമയം വൈജയന്തി പറഞ്ഞു, എനിക്കറിയാടി നീ ബാലേന്ദ്രനെ കുപ്പിയിലാക്കിയിരിക്കുമല്ലേ? നീ ബാലേന്ദ്രനെ കുപ്പിയിലാക്കി വെച്ച് കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കാന്നാണെങ്കിൽ നിനക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ലടി, നിന്നെ ഇവിടുന്ന് ഞാൻ പറപ്പിക്കും. അപ്പോഴേക്കും അലീന പറഞ്ഞു, അങ്ങനെ പറപ്പിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ആദ്യം പറക്കുന്ന മാഡമായിരിക്കും. എന്നോട് കളിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ മാഡം തോറ്റു പോകത്തുള്ളൂ. മാഡത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, എന്റെ മുന്നിൽ ജയിക്കാൻ പറ്റില്ല. വെല്ലു വിളിച്ചിട്ട് അലീന അങ്ങോട്ടേക്ക് പോയി. കർണത്തടി ഏറ്റോലെ പോയി വൈജയന്തിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോഴേക്കുമാണ് കോളിംഗ് ബെല്ലടിച്ചേ. ആ സമയത്ത് അലീന അങ്ങോട്ടേക്ക് ചെന്നു. എന്താ സാർ, എന്താ കാര്യം? എന്താ? അതെ, ആ വാഷിംഗ് മെഷീൻ വെച്ചതിന്റെ അവിടെയായിട്ട് ഒരു ചൂരലിരിപ്പുണ്ട് അപ്പുറത്ത്, നീ അതും കൂടെ എടുത്തോണ്ട് വരാൻ പറയണ. ചൂരലോ? അതെന്തിനാ? അതൊക്കെ ആവശ്യം വരും. അല്ല ചൂരൽ വെച്ച് നീ പാമ്പിനെയൊക്കെ തല്ലാനും കൊല്ലാനും ഒക്കെ വേണ്ടി ചിലപ്പോൾ പാമ്പൊക്കെ വരുമ്പോൾ അടിച്ചോടിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് അതിന് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന. നീ അതും കൂടെ പോയി എടുത്തോണ്ട് വരാൻ പറഞ്ഞു. അലീന എന്ത് ചെയ്തു? വാഷിംഗ് മെഷീൻ്റെ അടുത്തേക്ക് എന്ന് കഴിഞ്ഞപ്പോൾ വലിയൊരു ചൂരലിരിക്കുന്നു, അതെടുത്തോണ്ടേ കൊടുത്തു. അല്ല, ഇതെന്തിനാ സാറിന്? ഇതൊക്കെ ആവശ്യം വരുമെന്നേ. നമുക്കിതൊക്കെ ആവശ്യം വരേണ്ട ഘട്ടങ്ങളിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് ഇവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, പോയി ആ വൈജിയോട് ഇങ്ങോട്ടേക്ക് വരാൻ പറ, മാഡത്തിനോട് പോയി വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ വൈജിയോട് പോയി അലീന പറഞ്ഞു, അതേ മാഡത്തിനെ സാറ് വിളിക്കുന്നുണ്ട്. ഓ, എന്തിനായിരിക്കും പോലും വിളിക്കുന്നേ എന്നൊരു ചിന്തയായിരുന്നു വൈജയുടെ മനസ്സിൽ. അങ്ങനെ വൈജ വലിയ അഹങ്കാരം കാണിച്ചങ്ങ് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ബാലേന്ദ്രനോട് നീ ഇങ്ങോട്ടേക്ക് അടുത്ത് വരാൻ പറയാണ്. അടുത്ത് വന്നു. അടുത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ബാലേന്ദ്രൻ ആ ചൂരലങ്ങ് എടുത്ത് കാണിച്ചു. ഇതെന്താ നിനക്ക് മനസ്സിലായോ? അപ്പോഴേക്കും വൈജ പറഞ്ഞു, ഇതെന്താ ബാലേന്ദ്ര ചോറിലൊക്കെ? ഇതെന്തിനാ നിനക്ക് മനസ്സിലായില്ലല്ലേ? മര്യാദയാണ് മര്യാദ, പറഞ്ഞത് കേട്ടല്ലോ. നീ നിന്റെ മകളും ഒക്കെ പറയുന്നത് കേട്ട് ഞാന്. പക്ഷെ ഇവിടെ നിൽക്കണമെങ്കിൽ മര്യാദ പാലിച്ചോ നിൽക്കാൻ പറ്റുള്ളൂ. ഇനി മേലാല് അലീനെ മേക്കിട്ട് കയറാൻ ചെന്നാണ്ടല്ലോ ഈ ചൂറിൽ വെച്ചായിരിക്കും നിനക്കിട്ടൊക്കെ തരാൻ പോകുന്നത്. നിനക്കിട്ട് മാത്രമല്ല നിന്റെ മോൾക്കിട്ടും. അവളോട് ഞാനൊരു കാര്യം പറഞ്ഞായിരുന്നു.
മര്യാദയ്ക്ക് നിൽക്കണമെന്ന്, ബഹുമാനം കൊടുത്ത് വേണം സംസാരിക്കാനെന്ന്. പക്ഷെ അത് അവൾക്കില്ല. ഇല്ലാത്തടത്തോളം കാലം ബാലേന്ദ്രൻ ആരെന്ന് കാണിച്ചു കൊടുക്കും. അടിച്ച് ഞാൻ വളർത്തും. മക്കളെ വളർത്തുന്ന അതിൻ്റെതായ രീതിക്ക് വളർത്തണം. നിന്റെ മോൻ ചെയ്ത പ്രവൃത്തി അറിയാലോ നിനക്ക്. അടുത്ത നിനക്കിട്ട് പണി കിട്ടാൻ പോകുന്ന എവിടുന്നാന്നറിയാവോ? അവൾ കാരണം, ബബിത കാരണം. ഇനി കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. പിന്നെ നിന്റെ നാവ് അടക്കി വെച്ചാൽ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ ഈ ചൂറിൽ നിന്റെ പുറത്തിരിക്കും. ഓഹോ, അപ്പൊ ബാലേന്ദ്രൻ എന്നെ തല്ലാനും ഒരുങ്ങുവാണോ? പിന്നല്ലാതെ നിന്റെ കയ്യിരിപ്പോണ് നിന്നെ തല്ലുവല്ല, ഇത് വെച്ച് നിന്നെ തല്ലി കൊല്ലുവാ ചെയ്യണ്ടേ. പക്ഷെ ഇപ്പൊ ഞാനേ ചെയ്യുന്നില്ല. ഇനി മേലാൽ ഇതുമായിട്ട് വന്നാണ്ടല്ലോ ഒറ്റ എണ്ണം കിട്ടുവരുമെന്നും പറഞ്ഞ് ചൂറിൽ അങ്ങോട്ടേക്ക് ഓങ്ങുവാണ്. വൈജ ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഞെട്ടി പിന്നോട്ട് മാറി. അപ്പൊ നിനക്ക് പേടിയുണ്ടല്ലേ? അതാ പറഞ്ഞേ, ഇനി അലീനയുടെ മേക്കിട്ട് കയറാൻ പോയിട്ടുണ്ട് നിന്നെ ഞാൻ ബാക്കി വെച്ചേക്കില്ലെന്ന്. അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പത്തിനും വൈജയന്തിക്ക് വല്ലാത്തൊരവസ്ഥ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വൈജയന്തി നെഞ്ചു പൊട്ടി അവിടെ നിന്ന് ഇറങ്ങുന്നത് ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചില്ല. വൈജയന്തിയുടെ സർവ്വ നിയന്ത്രണം വിട്ടുപോയി. അങ്ങനെ സ്റ്റെയർ കേസ് ഇറങ്ങി വന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ സകല നിയന്ത്രണം വിട്ട്. അപ്പൊ അതിന്റെ നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.